ആദ്യത്തെ വലടിച്ചതിന് ശേഷം നമ്മുടെ മീൻ തേടിയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കേണ്ട. അത് ചെറിയ ഡിങ്കി ഉണ്ടല്ലോ, അത് ബോട്ടിലേക്ക് ചേർത്ത് വെക്കാനായിട്ട് നമ്മുടെ ചേട്ടന്മാരെല്ലാവരും കൂടി ചേർന്ന് വലിച്ചുകൊണ്ടിരിക്കണേണ്ടി കാണണം. നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പേഴ്സിൻ ബോട്ടിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കണം. ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാട്ടെ. ഇതുപോലെ നമ്മുടെ ഡിങ്കി ബോട്ടിൻ്റെ ബാക്കിൽ കെട്ടി നിർത്തോട്ടെ. ഡിങ്കി എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ വള്ളത്തിനുണ്ടാ പറയണത്. മീൻ ഐസ് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൊരു പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമ്മുടെ മേലക്കൊന്ന് കഴുകണം. വേറെ ഒന്നുമല്ല, ഈ മീനിൻ്റെ ചെതമ്പലും കാര്യങ്ങളെല്ലാം നമ്മുടെ മേത്തുണ്ടാവട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ നമ്മുടെ കടലിലെ വെള്ളത്തിൽ തന്നെയാണ് മേലക്കൊന്ന് കഴുകി വെക്കണേണ്ട. നമ്മ മീൻ തേടിയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചക്ക് നമ്മ കഴിക്കാനായിട്ട് എന്താ വെക്കണത്? നല്ല അടിപൊളി ഒരു നെയ്മീൻ കറിയുണ്ട്. അപ്പം നമ്മുടെ ഈ ആദ്യം ഇട്ട വലയിൽ തന്നെ കിട്ടിയ ആ ഒരു ചെറിയൊരു ഐക്കൂറ, ചെറുതല്ല അത്യാവശ്യം വലിപ്പമുള്ള ഐക്കൂറ, അർക്ക, പിന്നെ ചെമ്പാന്നൊക്കെ പറയും. അങ്ങനെ പല പല പേരുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുള്ളൂ തന്നെ. അപ്പം നിങ്ങളുടെ നാട്ടിൽ തന്നെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനെ വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇവിടെ എല്ലാവരും കൂടി ചേർന്നിട്ട്. അങ്ങനെ ഓടിപ്പോകുന്ന വഴി ഒരു ബോട്ടുകാർ വന്നിട്ടാ. ബോട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ പേഴ്സിൻ ബോട്ട് തന്നെ, അതായത് ചാള ബോട്ട് തന്നെ. അപ്പോൾ അവർക്ക് കറിക്ക് മീനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുണ്ടായ അയില കുറച്ചുള്ളു അങ്ങോട്ടേക്ക് കൊടുത്തിട്ടാ. നെയ്മീൻ കുട്ടന്മാരെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മുടെ കടൽ വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പുറം നോക്കിയാൽ നമ്മുടെ വലയിൽ കിട്ടിയ പച്ച അയിലനെ ഇവിടെ കീറി മുറിച്ചിങ്ങനെ ഉള്ളിലെ വേസ്റ്റായി കളഞ്ഞ് വെച്ചിട്ടുണ്ടാ. ഇതെന്തിനാണെന്നറിയോ? ഇപ്പൊ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആവണ്. ഇപ്പൊ നമ്മുടെ ബോട്ടിന്റെ വീൽ ഹൗസിന്റെ മുകളിൽ നല്ല വെയിലാണ്. അപ്പോൾ മുകളിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങി വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. പിന്നെ രാത്രി നമ്മുടെ ജോണിച്ചേട്ടൻ്റെ വക ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ പുറകെ വന്നിട്ടുണ്ടാ. വലക്ക് ചെറിയ കണ്ടിപ്പൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമ്മുടെ ചേട്ടന്മാരെന്നിരുന്ന് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നല്ല വെയിലാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു പച്ച ടർപ്പായില്ലേ, അത് നമ്മുടെ ബോട്ടിൻ്റെ അമരത്ത് വലിച്ച് കെട്ടിക്കൊണ്ടിരിക്കേണ്ട. സീനിയറായിട്ടുള്ള അപ്പച്ചൻ്റെ ഇവിടെ വെളുത്തുള്ളിയുടെ തൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കേണ്ട. അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ല അടിപൊളി ഒരു അറക്കക്കറി വെക്കണ ഒരു വീഡിയോ ഉണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ. അപ്പോൾ അതേ ടർപ്പായൊക്കെ കെട്ടി ചേട്ടന്മാരെല്ലാവരും വെയിലിനെ തടഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ രണ്ട് പാത്രത്തിൽ മീനിരിക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ നമ്മുടെ നെയ്മീനും പിന്നെ ഒരെണ്ണത്തിൽ നമ്മൾ നേരത്തെ ക്ലീൻ ആക്കിയ നമ്മുടെ അയിലയും വേണ്ട. അതിനകത്തേക്ക് ഉപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിപ്പിച്ചിട്ട് മോളിൽ കൊണ്ടുപോയി ഉണക്കാനായിട്ട് നമ്മൾ വെക്കാൻ പോവേണ്ട.
തല അറിയാ, തല കടിച്ചു പൊളിക്കുന്നത്. ഏ തല കളയില്ല, തലയെല്ലാം വെട്ടി ഇടുന്നു.
നേരെ ബോട്ടിൻ്റെ വീൽ ഹൗസിൻ്റെ മുകളിൽ കയറി കീറി മുറിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി സുന്ദരന്മാരാക്കി വെച്ചാണ് അയിലക്കുട്ടന്മാരെ നേരെ നമ്മുടെ ബോട്ടിൻ്റെ വീൽ ഹൗസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാ ഉണക്കാനായിട്ട്. അപ്പോൾ ഇതേ സമയം തൊട്ടപ്പുറം വേറൊരു ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും കറിക്ക് മീനില്ലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നേരെ അവർക്കും നമ്മൾ കറിക്ക് മീൻ കൊടുത്തിട്ടാ. ഇത് നോക്കി നമ്മുടെ അയിലക്കുട്ടന്മാരെ നല്ല ഭംഗിയായിട്ട് വീൽ ഹൗസിൻ്റെ മുകളിൽ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സിനോട്ടിനൊന്നും കൂടി എണ്ണെടുത്ത് ഉറപ്പ് വരുത്തിയാണ് എല്ലാവർക്കും എത്തുമെന്നുള്ള രീതിയിലിട്ടാ. ഇത് നോക്കി കണ്ട നല്ല ഭംഗിയില്ലേ. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് എത്തി. ഇനി നമ്മുടെ കലാപരിപാടികൾ അവതരിപ്പിക്കണം നമ്മുടെ ജോണി ചേട്ടനുണ്ട്. അപ്പൊ പണിയില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പം മീനിൻ്റെ തിരിവും കാര്യങ്ങളൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ വെറുതെ ബോട്ട് ഓഫ് ചെയ്ത് കിടക്കേണ്ട, ആങ്കറൊന്നും ഇട്ടിട്ടില്ല, വെറുതെ കിടക്കുകയാണ്. അപ്പൊ ചേട്ടന്മാരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേര് നമ്മുടെ വലടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട. അങ്ങനെ ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കടലിലെ കുക്കിംഗ് വീഡിയോ പലർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കുക്കിംഗ് വീഡിയോ ആക്കിയത്. ഇതിൻ്റെ പുറകെ നല്ല അടിപൊളി മീൻപിടുത്ത വീഡിയോ തന്നെ ഉണ്ട്. അരിഞ്ഞു വെച്ചേണ സവാളയും വേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കേണ്ട.
കിട്ടുവാ.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ചട്ടി കിടന്ന് ക്ഷീണിതനായപ്പോഴേക്കും നമ്മുടെ പൊടിക്കൂട്ടുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വേറൊന്നുമില്ല, മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ ഫിഷ് മസാല, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഇത്രയും വേണ്ട നമ്മുടെ പൊടികൾ തന്നെ നേരിട്ട് കൊടുത്തിട്ട് ഒന്ന് ആ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി അങ്ങോട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. ബോട്ട് നമ്മ പയ്യെ വടക്കോട്ട് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കേണ്ട, മീൻ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാനായിട്ട്. കൊടംപുളി ഒരു നാലഞ്ചെണ്ണം പിഴിഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നാലഞ്ച് കൊടംപുളിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മ കൊടംപുളിയാണ് ഇടുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മ ഇവിടെ പച്ചവെള്ളത്തിന് പകരം നമ്മൾ ഉപയോഗിക്കണം കഞ്ഞി വെച്ചതിലുണ്ടായ കഞ്ഞിവെള്ളം കൊണ്ട് ഉപയോഗിക്കണം. അങ്ങനെ കഞ്ഞിവെള്ളം ഒഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ഒരു ചെറിയ കട്ടിപ്പ്, ചാറിനൊക്കെ ഒരു ചെറിയ കട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ട.
പോകാൻ
ചാറങ്ങോട്ട് തിളച്ചു മറിയുമ്പോഴേക്കും നമ്മ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചാണ് നമ്മുടെ നെയ്മീൻ കുട്ടന്മാരില്ലേ, അവന്മാരോരോന്നിനും ഓരോന്നിനെയും പിറക്കി പിറക്കി ആ തിളച്ച് മറിയണ ചാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ ഫോക്കസ് മൊത്തം പോയത് നെയ്മീൻ്റെ തലയിലായിരുന്നു കേട്ടോ. നെയ്മീൻ്റെ തല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പം നെയ്മീൻ കൊതിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി കുറച്ച് നേരത്തിനുള്ളിൽ നമ്മുടെ കറി ഉഷാറാവും. നേരെ ചോറും കൂട്ടി ഒരു പിടി പിടിക്കണം. കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞ് ആ ഒരു മൂടി അങ്ങോട്ട് തുറന്നപ്പോഴേക്കുണ്ടല്ലോ നല്ല അടിപൊളി സ്മെല്ലാണ്ട് നമ്മുടെ ബോട്ടിന് ചുറ്റും ഇങ്ങനെ പരന്നിങ്ങനെ നടന്നത്. കാരണം നമ്മുടെ ആ ഒരു നെയ്മീൻ കിടന്ന് ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണണം. നോക്കി, കയ്യിൽ വെച്ചല്ലേട്ടാ നമ്മ ഇളക്കണത്. നമ്മ നേരെ അങ്ങനെപ്പാടി തന്നെ ആ ചട്ടി പൊക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ആട്ടി ആട്ടിയാണ് ഇളക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ മീൻ ചിലപ്പോൾ ഉടഞ്ഞു പോട്ടെ. അവസാനം പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചൊറുക്കയും ഒഴിച്ചിട്ടുണ്ടായിട്ടാ. ആദ്യമായിട്ടാണ് ബോട്ടിൽ പോയിട്ട് ചൊറുക്കൊഴിച്ചിട്ടുള്ള ഒരു മീൻ കറി കൂട്ടുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് അറിയിക്കാട്ടാ. ഇതാണ് നമ്മുടെ ആര്യക്കാരൻ ചേട്ടൻ ട്ടാ. മെൽബൺ എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ്റെ നല്ല അടിപൊളി നെയ്മീൻ തലയും അതുപോലെ നടുക്കഷ്ണമൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പം ഇപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോയാണ്. കാരണം മീനിൻ്റെ ലഭ്യത കുറവായതിൻ്റെ പേരിൽ നമ്മ ഇപ്പം ഭക്ഷണം കഴിച്ചിരിക്കാൻ പറഞ്ഞ്. എപ്പോഴാണ് നമുക്ക് മീൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓടി പോകേണ്ടതാണ്. അപ്പം സ്രാങ്കും എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. എല്ലാവരും കഴിച്ച് അങ്ങനെ അവസാനം നമ്മളിതേ കുറച്ച് ചോറും പിന്നെ രണ്ട് കഷ്ണം മീനെടുത്ത് നെയ്മീൻ്റെ തലയും പിന്നെ നടുക്കഷ്ണം കൊണ്ടാണ് ഞാനെടുത്ത്. അപ്പം മീനവിടെ ആവശ്യത്തിലധികം ഉണ്ട്, ഞാൻ രണ്ട് കഷ്ണം എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം തലയുടെ ഇവിടെ നിന്ന് കുറച്ച് പീസ് അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ ആ ചാറിൽ അങ്ങോട്ട് മുക്കി കുറച്ച് ചോറ് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് നേരെ അങ്ങോട്ട് കഴിച്ചു നോക്കാം. ആഹാ, അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്.
ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് നേരത്തെ ഓട്ടത്തിനുള്ളിൽ തന്നെ നമ്മ മീനെ കണ്ടിട്ട. അപ്പോൾ അതേ അടുത്ത വല അടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതെല്ലാം നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കണ്ടാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും കിടിലം വീഡിയോ കാണാം. ടാറ്റാ.